ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു നെമ്മീൻ കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഒരു പുതിയ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താണ് ഞാൻ ഈ മീൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്, നല്ല മണമാണ്. നെയ്മീൻ കറി തയ്യാറാക്കാനായിട്ട് 1/2 കിലോ നെമ്മീനാണ് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തത്. ഇനി ഒരു ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി കഴിയുമ്പോൾ 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇതിലേക്ക് ഇടുന്നത് എന്തിനെന്ന് വെച്ചാൽ തേങ്ങ അരയ്ക്കാത്തത് കൊണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയുമല്ലേ ചേർക്കുന്നത്. അപ്പോൾ ഈ ഉള്ളിയെല്ലാം വഴണ്ട് വെന്ത് കറിയോട് യോജിക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ കറി നമുക്ക് കിട്ടും. അതിനാണ് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് നീളത്തിന് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് പുതിയ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നു. അത് ചേർക്കുമ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണവും കിട്ടും. ഒരു ഉടംകൊല്ലി മുളകാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മുളകും നല്ല മണവുമാണ്. ചില നാട്ടിൽ ഇതിന് ഉണ്ടൻ മുളക് എന്നും പറയാറുണ്ട്, മണമുള്ള മുളക് എന്നും പറയാറുണ്ട്. ഇത് ഇടുമ്പോൾ കറിക്ക് നല്ല മണവും പ്രത്യേക ഒരു രുചിയുമാണ്. അതാണ് ഞാൻ ഈ മുളക് ഇതിലേക്ക് ചേർത്തത്. ഉള്ളി ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇടയ്ക്കിടയ്ക്ക്. ഉള്ളിയൊക്കെ വഴണ്ട് കളറൊക്കെ മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്തു. ഇനി നമുക്കൊരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കിനി 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് സാദാ മുളക് പൊടിയാണ്, പിരിയൻ മുളകല്ല, കാശ്മീരി മുളക് പൊടിയല്ല. മീനാകുമ്പോൾ നല്ല എരിയും പുളിയുമൊക്കെ വേണം, അതുകൊണ്ടാണ് സാദാ മുളക് പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തത്. ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം. കുരുമുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ അര സ്പൂണോ കാൽ സ്പൂണോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നുള്ളിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ആവശ്യത്തിന് ചേർത്താൽ മതിയാകും, കൂടിപ്പോകരുത്. ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയും ഉപ്പുമൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ അരപ്പ് തിളച്ചു വന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു ടൊമാറ്റോ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. മീൻ കറി തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് കറക്കി വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി വേകുമ്പോഴത്തേക്കും വെന്ത് കഴിയും. ഇനി ഈ മീൻകറിയിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മീനെല്ലാം വെന്ത് കുറുകി വരുന്നുണ്ട്. ഒരു മിനിറ്റും കൂടെ ആവുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
മീൻ കറി നന്നായിട്ട് വറ്റിക്കുറുകി നല്ല ചാറോട് കൂടി കിട്ടിയിട്ടുണ്ട്. നല്ല മീൻ കറിയാണിത് കഴിക്കാൻ. ഉടൻകൊല്ലി മുളക് ചേർത്തത് കൊണ്ട് ഇതിനൊരു പ്രത്യേക രുചിയും മണവുമാണ്. നാട്ടിൻ പുറങ്ങളിലുള്ളവർ ഈ ഉടൻകൊല്ലി മുളകിട്ടാണ് മീൻ കറി വെക്കുന്നത്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ. Thank.